ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ ചൂടിൽ വടകര മണ്ഡലം. കരുത്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിയാണ് മൂന്ന് മുന്നണികളും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. റിപ്പോർട്ടിലേക്ക്.
തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നിങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വടകര ലോക്‌സഭാ മണ്ഡലം. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതു മുതൽ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും മണ്ഡലത്തിൽ സജീവമാണ്. മട്ടന്നൂർ M L A K K ശൈലജയാണ് വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ലഭിച്ച സ്വീകാര്യത വോട്ടായി മാറുമെന്ന് അണികൾ പ്രതീക്ഷിക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും വളരെ പ്രതീക്ഷയോടെയാണ് വടകരയിൽ എത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ അവസാനവട്ട സസ്പെൻസിൽ വടകരയിലെത്തിയ ഷാഫിക്ക് ഉജ്ജ്വല സ്വീകരണമാണ് മണ്ഡലത്തിൽ ലഭിച്ചത്. ബി ജെ പിക്കായി സി ആർ പ്രഫുൽ കൃഷ്ണയാണ് വടകര ലോക്‌സഭാ മണ്ഡലത്തിൽ ഇക്കുറി സ്ഥാനാർത്ഥി. അതിനാൽ തന്നെ കേരളത്തിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടങ്ങളിലൊന്ന് വടകരയിൽ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ പി ജയരാജനെ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച് കെ മുരളീധരന് അഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ചും പി ജയരാജന് നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിരണ്ടും വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന വി കെ സജീവൻ നേടിയത് എൺപതിനായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ. മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ കെ ശൈലജയെ സി പി എം കളത്തിലിറക്കിയിരിക്കുന്നത്. കോൺഗ്രസ് ആവട്ടെ സിറ്റിംഗ് എം പിയായ കെ മുരളീധരനെ ആദ്യ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചെങ്കിലും മുരളീധരൻ തൃശൂരിലേക്ക് മണ്ഡലം മാറിയപ്പോൾ പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിന് നറുക്കു വീഴുകയായിരുന്നു. യുവ നേതാക്കൾക്ക് പ്രാധാന്യം നൽകിയാണ് ബി ജെ പി പ്രഫുൽ കൃഷ്ണയെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയത്. എന്തായാലും പ്രവചനങ്ങൾക്കതീതമായാണ് വടകരയിലെ പ്രചാരണ ചൂട് മാറിയിരിക്കുന്നത്. News desk, Doordarshan.